കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് രൂപം നൽകിയവരിൽ ഒരാളായിരുന്നു k damodaran. സൈദ്ധാന്തികൻ, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ തുടങ്ങിയ നിലകളിൽ വലിയ സംഭാവനകൾ നൽകിയ അദ്ദേഹം കേരള മാർക്സ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. മലപ്പുറം തിരൂർ പൊറൂർ ദേശത്ത് കീഴേടത്ത് വീട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ജനനം. കിഴക്കിയേടത്ത് തുപ്പൻ നമ്പൂതിരി, കീഴേടത്ത് നാരായണി അമ്മ എന്നിവർ മാതാപിതാക്കൾ. കീഴേടത്ത് ദാമോദരമേനോൻ എന്ന് യഥാർത്ഥ പേര്. ഉപരിപഠനം കോഴിക്കോട്ട് സാമൂതിരി കോളേജിലായിരുന്നു. ഇക്കാലത്തു തന്നെ ദേശീയ സമരത്തിൻ്റെ ഭാഗമായി. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ഇരുപത്തിമൂന്ന് മാസത്തെ ജയിൽ ശിക്ഷ അനുഭവിച്ചു. കോയമ്പത്തൂർ ജയിലിൽ കഴിയവേ തമിഴ്, ഹിന്ദി ഭാഷകൾ പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ സംസ്കൃതം പഠിക്കാൻ ആചാര്യ നരേന്ദ്രദേവിൻ്റെ നേതൃത്വത്തിലുള്ള കാശി വിശ്വവിദ്യാപീഠത്തിൽ വിദ്യാർത്ഥിയായി. കാശിവാസക്കാലത്ത് ഉറുദു, ബംഗാളി ഭാഷകൾ അഭ്യസിച്ചു. വിദ്യാപീഠത്തിലെ ഗ്രന്ഥശാല വായനയുടെ വിശാലമായ ലോകത്തിലേക്ക് നയിച്ചു. മാർക്സിസ്റ്റ് കൃതികളിലൂടെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായി. അക്കാലത്ത് രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിൽ അംഗമായി. അപ്രകാരം കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരനുമായി. വിദ്യാപീഠത്തിൽ നിന്ന് ശാസ്ത്രി പരീക്ഷ വിജയിച്ച k damodaran ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ നാട്ടിൽ മടങ്ങിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കോഴിക്കോട്ട് വച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ആദ്യ ഘടകം രൂപം കൊണ്ടത്. K Damodaran, P Krishnapillai, E M S, N C Sekhar എന്നിവർക്ക് പുറമെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന എസ് വി ഘാട്ടെയും പി സുന്ദരയ്യയും രൂപവത്കരണ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ പൊന്നാനിയിൽ നടന്ന ബീഡിത്തൊഴിലാളി സമരത്തിന് നേതൃത്വം നൽകിയത് ദാമോദരനാണ്. അദ്ദേഹത്തെ അറസ്റ്റു ചെയ്യാനെത്തിയ പോലീസിനെ തടയാൻ ആയിരക്കണക്കിന് ആൾക്കാർ മുന്നോട്ടു വന്നു. കോഴിക്കോട്ട് നെയ്ത്ത് അച്ചടി തൊഴിലാളികളുടെ യൂണിയനുകൾ സംഘടിപ്പിച്ചു. ഏഴു വർഷക്കാലം വിവിധ ഘട്ടങ്ങളിലായി കാരാഗൃഹവാസം അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മലബാർ ഘടകം സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രാജ്യസഭാംഗമായി. ഇതോടെ പ്രവർത്തന കേന്ദ്രം ഡൽഹിയാക്കി. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പി സി ജോഷിയോടൊപ്പം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമഗ്ര ചരിത്രമെഴുത്തിൽ വ്യാപൃതനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂൺ മൂന്നിന് ഡൽഹിയിൽ വെച്ച് കെ ദാമോദരൻ അന്തരിച്ചു. പത്മം ആയിരുന്നു ഭാര്യ. മാർക്സിസ്റ്റ് തത്വങ്ങൾ ഏറ്റവും ലളിതമായി അവതരിപ്പിക്കുന്നതിൽ ദാമോദരൻ അസാധാരണ മികവുകാട്ടി. അദ്ദേഹം രചിച്ച ലേഖനങ്ങളും കൃതികളും ലഘുലേഖനങ്ങളും ലേഖനങ്ങളും നടത്തിയ പ്രസംഗങ്ങളും കമ്മ്യൂണിസ്റ്റ് ആശയപ്രചാരണത്തിൽ സുപ്രധാന പങ്കുവഹിച്ചു. ദാമോദരന്റെ ഗ്രന്ഥാവലിയാണ് കേരളത്തിലെ സാധാരണക്കാരെ മാർക്സിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചതെന്ന് പൊതുവെ അറിയപ്പെടുന്നു. കർഷക സമ്മേളനങ്ങളിൽ ആളെ കൂട്ടാൻ വേണ്ടിയാണ് ദാമോദരൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകമായ പാട്ടബാക്കി രചിച്ചത്. എന്നാൽ ജന്മിത്വത്തിനെതിരെയുള്ള വലിയൊരു കാഹളം മുഴക്കലായി ആ നാടകം മാറി. മാർക്സും എംഗൽസും ചേർന്ന് രചിച്ച കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ സമഷ്ടിവാദ വിജ്ഞാപനം എന്ന പേരിൽ അദ്ദേഹം പരിഭാഷപ്പെടുത്തി. മികച്ച പത്രപ്രവർത്തകൻ കൂടിയായിരുന്നു കെ ദാമോദരൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഷൊർണൂരിൽ നിന്ന് ആരംഭിച്ച പ്രഭാതത്തിന്റെ പത്രാധിപ സമിതിയിൽ അംഗമായിരുന്നു. കമ്മ്യൂണിസ്റ്റ്, മുന്നോട്ട്, മാർക്സിസ്റ്റ് തുടങ്ങിയ മാസികകളുടെ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി ദീർഘകാലം നവയുഗത്തിന്റെ പത്രാധിപരായും പ്രവർത്തിച്ചു. ധനശാസ്ത്ര പ്രവേശിക, പണം മുതൽ നയാ പൈസ വരെ, നാണയപ്രശ്നം, കമ്മ്യൂണിസമെന്ത് എന്തിന്, ഇന്ത്യയുടെ ആത്മാവ്, ഭാരതീയ ചിന്ത തുടങ്ങിയവ കൃതികളാണ്. പാട്ടബാക്കിക്ക് പുറമെ രക്തപാനം എന്ന നാടകവും രചിച്ചു. സി നാരായണപിള്ളയുമായി ചേർന്ന് രചിച്ച കൃതിയാണ് കേരളത്തിലെ സ്വാതന്ത്ര്യ സമരം. ഇംഗ്ലീഷിൽ രചിച്ച കൃതികളാണ് Indian Thought, Man and Society in Indian Philosophy, Marx, Hegel and Sri Shankara, Marx Comes to India. അദ്ദേഹം രചിച്ച ശാസ്ത്രമായ ശാസ്ത്രം ശസ്തമായ ലഘുലേഖയാണ് യേശുക്രിസ്തു മോസ്കോവിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ k damodaran സി പി ഐക്കൊപ്പം നിലകൊണ്ടു. എന്നാൽ പിൽക്കാലത്ത് പാർട്ടി നിലപാടുകളോട് അദ്ദേഹം വിയോജിച്ചു. ഹംഗറി, ചെക്കോസ്ലോവാക്യ എന്നീ രാജ്യങ്ങളിൽ നടത്തിയ സോവിയറ്റ് സൈനിക ഇടപെടലിനോട് പൊരുത്തപ്പെടാൻ ദാമോദരന് കഴിഞ്ഞില്ല. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനാധിപത്യരഹിതവും സ്ഥാപനവത്കരണവും മുൻകൂട്ടി അദ്ദേഹം കണ്ടു. അതുപോലെ ഭാരതീയ ചിന്ത അപ്പാടെ ആത്മീയവാദമല്ല, ഭൗതികവാദം കൂടിയാണെന്ന് നിർവചിച്ചു. വിപ്ലവം നേതാക്കൾ സർക്കുലർ അയക്കുന്നതിനനുസരിച്ചല്ല ഉണ്ടാകുന്നത്, അത് നടത്തേണ്ടത് ജനങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. അവസാനകാലത്ത് സി പി ഐയുമായും ദാമോദരൻ അകന്നു.